തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഭാരതാംബയായും രാഷ്ട്ര സ്വാതന്ത്ര്യത്തിനായി പൊരുതിയ ധീരദേശാഭിമാനികളായും കുട്ടികൾ എത്തിയത് വണ്ടൂർ ഓട്ടൻ ഇംഗ്ലീഷ് സ്കൂളിലെ സ്വാതന്ത്ര്യദിനാഘോഷം വേറിട്ടതാക്കി. സ്കൂൾ പ്രിൻസിപ്പാളും മലപ്പുറം സെൻട്രൽ സഹോദയ വൈസ് പ്രസിഡന്റും കൂടിയായ ഡോക്ടർ NP ദിവ്യ പതാക ഉയർത്തി.
രാവിലെ 9 മണിയോടെ നടന്ന ചടങ്ങിൽ ദേശീയ ഗാനാലാപനത്തോടെയായിരുന്നു സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ തുടക്കം. ഡോക്ടർ NP ദിവ്യ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
Our responsibility, our integrity, and we have to do our maximum level best for the progress of our nation. Is it clear? Okay? On this Independence Day, we have to take a pledge. We respect our fellow citizen, we love each other, and we
ഏഴാം ക്ലാസ് വിദ്യാർത്ഥി പി ആദിൻ സ്വാതന്ത്ര്യദിനത്തിന് ശേഷം ഇന്ത്യ കൈവരിച്ച നേട്ടങ്ങളെക്കുറിച്ച് വിവരിച്ചു. തുടർന്ന് ദേശഭക്തിഗാനം, സ്വാതന്ത്ര്യദിന ക്വിസ് മത്സരം എന്നിവയും സംഘടിപ്പിച്ചു. ഗാന്ധിജി, സരോജിനി നായിഡു, ഇന്ദിരാഗാന്ധി, ഭഗത് സിംഗ്, ഝാൻസി റാണി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ് എന്നിവരായി കുട്ടികൾ എത്തിയത് ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. School manager CD Solomon, administrator Susheel Peter, PTA president doctor Jyotsna, മറ്റു PTA അംഗങ്ങൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.